അസ്സലാമു അലൈക്കും. വീണ്ടും ഓഫർ കളക്ഷനും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു സെമി പാർട്ടി വെയറാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ടുള്ളത് സ്റ്റോൺ വർക്കാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. എൻഡിലും അതേപോലെ തന്നെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഓപ്പൺ ഉള്ള ചുരിദാറാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇതാ. ഇതിൻ്റെ സൈസ് ഡബിൾ എക്സ് എൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും എക്സ് എൽ ഉള്ളു കേട്ടോ. അത് സൈസ് എക്സ് എൽ എടുത്താൽ മതി. ഷോള്, പാൻറ്റ് എലാസ്റ്റിക്കാണ്, രണ്ട് വശം എലാസ്റ്റിക്കുള്ള പാൻറ്റാണ് കേട്ടത്. അറുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എഴുന്നൂറ്റി എൺപത് രൂപക്കാണ് കൊടുത്തിരുന്നത്, ഇപ്പോൾ അറുന്നൂറ് രൂപ. അടുത്ത കളർ ഇതാ, അടുത്ത കളറ് എല്ലാം സെയിം മെറ്റീരിയലാണ് ഇപ്പോൾ ഈ കാണിക്കണത്. ഈ കാണിക്കണ മൂന്ന് പീസ്, ഫസ്റ്റ് കാണിക്കണ മൂന്ന് പീസ് സെയിം മെറ്റീരിയലാണ് കേട്ടോ. പാൻറ്റ്, ഷോള് സൈസും സെയിമാണ് കേട്ടോ. ഇതിൻ്റെ വീനെക്കാണ് വന്നിട്ടുള്ളത്. ഡിസൈന് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ ഈ ചുരിദാറിന് മാത്രം. എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഷോള്, പാൻറ്റ്. അടുത്തത് കാണിക്കണത് പ്രിൻ്റായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടത്. ഇതിൻ്റെ പ്രൈസ് സെയിം തന്നെയാണ്. ഇതും വൺ സൈഡ് ഇരുപത്തൊന്നുള്ളൂ കേട്ടോ. അതിൻ്റെ പാൻറ്റ് പോക്കറ്റ് വരുന്നുണ്ട്. ഇത് ടോപ്പിനും പാൻറ്റിനൊക്കെ പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ ഈ ഡിസൈനിൽ. ഷോള്. അടുത്തത് ഒരു ആഷ് കളർ കേട്ടോ. അത് രണ്ടും ഇപ്പോൾ കാണിച്ച രണ്ടും സെയിം മെറ്റീരിയലാണ്.
ഡെയിലി പുറത്ത് പോണ ആളുകൾക്കൊക്കെ ഇടട്ടത്. പാൻറ് ഇതും അതേപോലെ തന്നെ കേട്ടോ, പോക്കറ്റൊക്കെ വരുന്ന ചുരിദാറാണ്. ഇതിൻ്റെ ഷോള്. ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ എഴുന്നൂറ്റി എൺപത് രൂപക്ക് കൊടുത്തിരുന്നത് ഇപ്പോൾ അറുന്നൂറ് രൂപ കേട്ടോ. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. അടുത്തതായി കാണിക്കണത് ജോർജറ്റിൽ വരുന്ന ചുരിദാറാണ് കേട്ടത്. ഇതും സൈസ് എക്സൽ തന്നെ ഉള്ളൂ. നല്ല അടിപൊളി ഡിസൈൻ കേട്ടോ ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. എൻഡിലും അതേപോലെ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ആയിരത്തി ഒരുന്നൂറ് രൂപക്കാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് എണ്ണൂറ് രൂപ കേട്ടോ. എണ്ണൂറ്. പാൻറ് പാൻറ്റൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള പാൻറ്റാണ്. എലാസ്റ്റിക്കാണ് കേട്ടോ രണ്ട് സൈഡ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഷോള് ഷോളിന് നല്ല ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ രണ്ട് സൈഡിലും ഡിസൈൻ വരുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്നത് ഇതും ജോർജറ്റ് മെറ്റീരിയലാണ്. ചെറിയൊരു മാറ്റമുള്ളൂ കേട്ടോ തുണിക്ക്. ഇത് ആയിരം രൂപക്ക് കൊടുത്തിരുന്നതാണ്, നമ്മളിപ്പോൾ എണ്ണൂറ് രൂപ കേട്ടോ. ഇതൊരു പീക്കോക്ക് കളറാണ്. പീക്കോക്ക് നീല എന്നൊക്കെ പറയുന്നൊരു കളറാണ് കേട്ടോ. പാൻറ്റും ഷോളും. ആർക്കെങ്കിലും ഇതിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ വാട്സപ്പിൽ ആവശ്യപ്പെടട്ടോ, ഞാൻ ഫോട്ടോ വിട്ടുതരുന്നുണ്ട്. ഇതിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇതൊരു മുന്തിരി കളർ കേട്ടോ. ഇതിപ്പോൾ രണ്ടും ഒരേ സെയിം സാധനമാണ്. അതിൻ്റെ ഷോള്, പാൻറ് കേട്ടോ. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം.